പുല്ലൂരിൽ വിമുക്തഭട സംഗമം നടന്നു. വിമുക്തഭടന്മാരുടെ ക്ഷേമം ലക്ഷ്യമിട്ട് എക്സ് വാരിയേഴ്സ് പുല്ലൂർ എന്ന പേരിൽ വിമുക്തഭട കൂട്ടായ്മയ്ക്കും രൂപം നൽകി.
പുല്ലൂരിലെ വിമുക്ത ഭടന്മാരുടെ സംഗമം സംഘടിപ്പിച്ചു. മൂന്ന് സേനയിലെയും വിമുക്ത ഭടന്മാർ സംഗമത്തിൽ പങ്കെടുത്തു. വണ്ണാർവയൽ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിലാണ് സംഗമം നടന്നത്. വിമുക്ത ഭടന്മാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി എക്സ് വാരിയേഴ്സ് പുല്ലൂർ എന്ന പേരിൽ വിമുക്ത ഭട കൂട്ടായ്മ രൂപീകരിച്ചു. കൂട്ടായ്മയുടെ ലോഗോ പ്രകാശനവും നടന്നു. വിമുക്ത ഭടന്മാരിലെ മുതിർന്ന അംഗങ്ങളായ V V Krishnan, V Govindan Nair, K Krishnababu എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം ചെയ്തു. തുടർന്ന് വിമുക്ത ഭടന്മാർക്കായുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു.
അവരെ വീട്ടിൽ വലിയൊരു ബടാഖാന സ- നടത്താറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ജവാന് ഒരു വിധത്തിലുള്ള സ്വീകരണം നമ്മൾ കൊടുക്കുന്നില്ല, നമ്മുടെ നാട്ടുകാരോ നമ്മുടെ ആ, ആരും സംഘടനയോ. അതുപോലെ ആ ജവാൻ ന- ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവരെ അറിയാൻ പറ്റുന്നില്ല. ഇന്ന് തന്നെ നമുക്ക് ഇവിടെ മനസ്സിലായി, എത്ര പേരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതിനാൽ കുറേ കാലമായി ഈ പ്രദേശത്തെ വിമുക്ത ഭടന്മാരെ മാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സ്വീകരണം. പെൻഷൻ പറ്റി വരുന്ന ജവാന് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സ്വീകരണം നമ്മൾ കൊടുക്കണമെന്ന്. നമുക്കറിയാം, എല്ലാ ഗവൺമെന്റ് സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്ക് അവരുടെ വീട്ടുകാരും അവരുടെ അടുത്തുള്ള സംഘടനകളും അവരെ കൂടെ ജോലി ചെയ്യുന്നവരും ഒരു ഹൈ ഫൈ സ്വീകരണമാണ് കൊടുത്തിട്ട് വിടുന്നത്.
വിമുക്ത ഭട കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികളെ സംഗമം തെരഞ്ഞെടുത്തു. വി വി കൃഷ്ണനെ രക്ഷാധികാരിയായും വി വി വിജയനെ പ്രസിഡന്റായും എം ബാബുരാജിനെ സെക്രട്ടറിയായും കെ പ്രഭാകരനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.